ഗെയിമൊക്കെ കളിക്കുന്ന ധാരാളം കൂട്ടുകാർ ഈ ഒരു ചാനലുണ്ടാവും. അപ്പോൾ അവർക്ക് അവരുടെ PC-യിൽ കണക്ട് ചെയ്യാൻ പറ്റിയ അഫോർഡബിൾ പ്രൈസിൽ ലഭിക്കുന്ന ഗെയിമിങ്ങിന് പറ്റിയ ഒരു monitor, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. സെബ്രോണിക്സിൻ്റെ പ്യുവർ പിക്സൽ സീരീസിലുള്ള N25 എന്ന മോഡലിലുള്ള മോണിറ്ററാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു മോണിറ്ററിൻ്റെ മോഡൽ നമ്പറിലുള്ള 25 എന്ന് സൂചിപ്പിക്കുന്നത് ഇത് 25 ഇഞ്ച് എന്ന ആ ഒരു വലിപ്പത്തെ തന്നെയാണ്. എന്തായാലും നമുക്ക് സമയം കളയാതെ നമ്മൾ പരിചയപ്പെട്ട് കളയാം.
ഈ ഒരു പാക്കേജിൽ ഇതിൻ്റെ ബേസ്, പിന്നെ ബേസിൻ്റെ മുകളിൽ വയ്ക്കാനുള്ള സ്റ്റെമ്മ്, ഇതിൻ്റെ പവർ അഡാപ്റ്റർ, പവർ അഡാപ്റ്ററിൽ കണക്ട് ചെയ്യാനുള്ള ഒരു പവർ കോഡ്, ഡിസ്പ്ലേ പോർട്ടിൽ കണക്ട് ചെയ്യാനുള്ള കേബിള്, ഇതിൻ്റെ യൂസർ മാനുവൽ, പിന്നെ കുറച്ച് സ്ക്രൂ, monitor, ഇത്രയുമാണ് ഈ ഒരു പാക്കേജിലുണ്ടാവുക. ബേസിൽ ഇത്തരത്തിൽ സ്റ്റെം ഉറപ്പിച്ചിട്ട് വേണം നമ്മൾ monitor ഉറപ്പിക്കാൻ. ഇതാണ് നമ്മുടെ monitor. വളരെ കുറഞ്ഞ അരികളുള്ള, അതായത് ബെസലെസ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണിത്. കണ്ടോ, എഡ്ജൊക്കെ മാക്സിമം കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡിസ്പ്ലേ പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. താഴെ പ്യുവർ പിക്സൽ എന്ന സീരീസ് ബ്രാൻഡിങ്ങും സെബ്രോണിക്സിൻ്റെ ബ്രാൻഡിങ്ങും കാണാം. താഴെ രണ്ട് കോർണറിലുമായിട്ട് ഇത്തരത്തിൽ കാണുന്നത് സ്പീക്കറുകളും ലൈറ്റുകളുമാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേസാണ്, മെറ്റൽ കൊണ്ടുള്ളതാണ്, നല്ല കനമുണ്ട്. ഇവിടെ നമുക്ക് ഇത്തരത്തിൽ ചെറുതായിട്ടൊന്ന് ബലം പിടിച്ചാൽ ഈ ഒരു ഡിസ്പ്ലേയുടെ ആംഗിൾ മാറ്റാം. ഇനി ഇതിൻ്റെ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മെനു സെലക്ട് ചെയ്യാനുള്ളൊരു സ്വിച്ചും ഡിസ്പ്ലേ പോർട്ടും HDMI port, audio out, power അഡാപ്റ്ററിൻ്റെ input port ഇത്രയും കാണാം. ഇതൊരു IPS display ആണ്. ഇതിൻ്റെ റെസൊല്യൂഷൻ 1920 × 1080 പിക്സലാണ്, അതായത് full HD resolution. Anti glare സ്ക്രീനാണ്. 180 hertz refresh rate ഉണ്ട്. പിന്നെ HDR10 support ഉണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ആ ഒരു ബ്ലാക്ക് കളറൊക്കെ അവിടെ നോക്കുമ്പോൾ അറിയാം, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു എഫക്റ്റ് അറിയാൻ സാധിക്കുന്നുണ്ട്. ഈ മെനുവിലേക്ക് കടന്നാൽ നമുക്ക് ഇത്തരത്തിൽ picture mode, picture settings, games, game illumination, audio settings, input output settings ഒക്കെ കാണാം. അത് നമുക്ക് ആവശ്യാനുസരണം കസ്റ്റമൈസ് ചെയ്യാം. അഡാപ്റ്റീവ് സിങ്ക്, താഴെയുള്ള ലൈറ്റുകൾ, ഇതൊക്കെ നമുക്കിവിടെ ഡിസേബിളും എനേബിളും ഒക്കെ ആക്കാം. ഡിസ്പ്ലേ നല്ല ബ്രൈറ്റ്നസ് ഉണ്ട്, 250 നിറ്റ്സ്. പിന്നെ ഫാസ്റ്റ് മൂവിങ് ആക്ഷൻസ് ഒക്കെ നമുക്ക് ഒരു ബ്ലറും ഇല്ലാതെ കാണാം. Cross hair overlays, FPS counters, timer തുടങ്ങിയവയുടെ സപ്പോർട്ടും ഇതിലുണ്ട്. ഇൻബിൽട്ടായിട്ട് സ്പീക്കറുകളുണ്ട്. അതിന് വലിയ പവറൊന്നും ഇല്ലെങ്കിലും കുറച്ച് സൗണ്ട് കേൾക്കാം. പിന്നെ ആ ഒരു സ്പീക്കറുകളുടെ ഭാഗത്ത് ഇത്തരത്തിലുള്ള ആ ഒരു ലൈറ്റുകളുണ്ടല്ലോ, അത് ബ്ലിങ്ക് ചെയ്യുന്ന രീതിയിലുമാക്കാം, അതായത് ഫ്ലിക്കർ ചെയ്യുന്ന രീതിയിലുമാക്കാം, അല്ലെങ്കിൽ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന രീതിയിലും ആക്കാം, അല്ലെങ്കിൽ ഓഫ് ചെയ്തിടാം. ഇങ്ങനെ മൂന്ന് ഓപ്ഷനാണുള്ളത്. ഇതിൻ്റെ MPRT അഥവാ മൂവിങ് പിക്ചർ റെസ്പോൺസ് ടൈം എന്ന് പറയുന്നത് 1 മില്ലി സെക്കൻഡാണ്.
ഈ ഒരു മോണിറ്ററിന് zebronics ഒരു വർഷം വാറണ്ടിയാണ് നൽകുന്നത്. ഇതിൻ്റെ വില 9,999 രൂപയാണ്. പക്ഷേ നമ്മൾ ആമസോണിൽ ഇപ്പോൾ വാങ്ങുന്ന സമയത്ത് ഇവിടെ 1000 രൂപ നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കും. അത് 17-ാം തീയതി വരെ മാത്രമാണ്. നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇവിടെ അപ്ലൈ കൂപ്പൺ എന്ന് ടിക്കറ്റ് കഴിഞ്ഞാൽ 1000 രൂപ ഡിസ്കൗണ്ട് ലഭിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു മോണിറ്ററെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സെബ്രോണിക്സിൻ്റെ monitor ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. അത് ഈ ഒരു വീഡിയോക്ക് താഴെ മറക്കാത്ത കമൻറ്റുകളായിട്ടിടുക. അപ്പോൾ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.